സാർ, ഈ ഹനുമാൻ ആരായിരുന്നു? ഹനുമാനായിരുന്നോ നമ്മുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി?
ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിനകത്ത് വരുന്ന വാർത്തകളിൽ, പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രിമാർ പുറത്തേക്ക് വിടുന്നതായിട്ടുള്ള വാർത്തകളിൽ അവർ പ്രഖ്യാപിക്കുന്നതും പ്രസ്താവിക്കുന്നതുമായിട്ടുള്ള ഒരു വാർത്തയാണ് അയ്യപ്പദാസ് ഇപ്പോൾ പറഞ്ഞത്. അതായത് നമ്മുടെ ഹനുമാൻ, അദ്ദേഹമായിരുന്നു ആദ്യത്തെ ഇന്ത്യയിലെ ബഹിരാകാശ സഞ്ചാരി എന്നുള്ളതാണ്. ഇത് കൊണ്ടുപോകുന്ന എങ്ങോട്ടാണ് എന്ന് ചോദിച്ചാൽ, ഇന്ത്യ ലോകത്തെല്ലാ ശാസ്ത്രത്തിൻ്റെയും ഒരു കേന്ദ്രമായിരുന്നു എന്ന നിലയിൽ ഇന്ത്യയെ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. എന്നുവെച്ചാൽ ലോകത്തുള്ള എല്ലാ ശാസ്ത്രവും ഇന്ത്യയിലാണ് ഉടലെടുത്തിട്ടുള്ളത്. ഇന്ത്യയിൽ നിന്ന് ഉടലെടുത്ത ഈ ശാസ്ത്രത്തെ പാശ്ചാത്യർ അവരുടേതായിട്ടുള്ള രീതിയിൽ വികസിപ്പിക്കുകയും രൂപപ്പെടുത്തുകയും ചെയ്ത് വീണ്ടും ഇന്ത്യയിൽ കൊണ്ടുവന്ന് തരികയും എന്നിട്ട് നമ്മളത് പഠിക്കുകയും ചെയ്യേണ്ട ഒരവസ്ഥയിൽ എത്തിച്ചേർന്നു എന്നുള്ള ഈ ചിന്ത എനിക്ക് തോന്നുന്നത് സംഘപരിവാർ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ട് അവർ സമൂഹത്തിലേക്ക് കടത്തിവിടുന്നതായിട്ടൊരു ചിന്തയാണ്. കാരണം ഇത് ആൻറ്റി കൊളോണിയലാണ് എന്ന് അവരുടെ കുട്ടികളോട് ആദ്യം പറയും. അപ്പോൾ അവർ ആവേശഭരിതരായി ആൻറ്റി കൊളോണിയൽ, കൊളോണിയലിസത്തിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള തീരുമാനമാണ് ഇത് എന്ന് പറയും. പക്ഷേ ഇതിൽ വലിയൊരു അപകടം ഒളിഞ്ഞിരിക്കുന്നത് എന്താണത്? ലോകത്തുള്ള എല്ലാ ശാസ്ത്രത്തിൻ്റെയും ഉറവിടം, എല്ലാ കണ്ടുപിടുത്തങ്ങളുടെയും കേന്ദ്രം ഇന്ത്യയിലായിരുന്നു എന്ന് പറയുന്നതിലുള്ള ഒരു വാസ്തവമില്ലായ്മ, വസ്തുനിഷ്ഠതയില്ലായ്മ നമ്മുടെ സംസാരങ്ങളെയും നമ്മുടെ അവകാശവാദങ്ങളെയും പൊള്ളയായിട്ടുള്ള ഒന്നായി ചിത്രീകരിക്കുന്നതിന് സഹായകരമായി തീരും എന്നുള്ളതാണ്. അത് അപകടകരമായ കാര്യമാണ്. ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല. 7000 വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിവിടെ പുഷ്പവിമാനം നിർമ്മിച്ചിരുന്നു എന്ന് കൂടി ചൗഹാൻ അവിടെ പറഞ്ഞു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അങ്ങനെ കൂടെ പറയുന്നുണ്ട്, ചൗഹാൻ പറയുന്നുണ്ട്. അതെ അതെ,
ഈ വാദഗതി ഒറ്റപ്പെട്ടതോ അല്ലെങ്കിൽ പെട്ടെന്ന് ആകാശത്ത് നിന്ന് പൊട്ടി വീണതോ അല്ല. ഇത് വളരെ ആസൂത്രിതമായിട്ട് BJP മുന്നോട്ട് കൊണ്ടുവരുന്ന ഒരു വാദമുഖമാണ്. നമ്മളിപ്പോൾ ശിവരാജ് ചൗഹാനെ കുറിച്ചാണ് സംസാരിച്ചതെങ്കിൽ അതോടൊപ്പം എപ്പോഴും ഈ വിഷയത്തിൽ വലിയ സംഭാവനകൾ നടത്തുന്ന ഒരാളാണ് അനുരാഗ് ഠാക്കൂർ എന്ന് പറയുന്ന മന്ത്രി. ഈ രണ്ട് മന്ത്രിമാരും ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് BJPയും അതുപോലെ തന്നെ RSSും ഒക്കെ മുന്നോട്ട് വെച്ച് ഇന്ത്യയിലെ യുവാക്കളെ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതായിട്ടുള്ള കാര്യമാണ്. ലോകത്തെല്ലാ ശാസ്ത്രത്തിൻ്റെയും ഉറവിടം എന്ന് പറയുന്നത് ഇന്ത്യയിലുണ്ടായിരുന്നു വളരെ പുരാതനമായിട്ടുള്ള കാലത്ത്. അതിന് ഉദാഹരണമായിട്ട് ചൂണ്ടിക്കാണിക്കൽ ഒന്നാണ് പുഷ്പവിമാനമെങ്കിൽ, മറ്റൊന്ന് ഈ ആറ്റം തിയറി എന്ന് പറയുന്ന സാധനമുണ്ട്.
പുഷ്പകവിമാനം,
അറ്റമിക് തിയറി നമ്മൾ കുട്ടികളെ ക്ലാസ് മുറികളിലൊക്കെ പഠിപ്പിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സിദ്ധാന്തമാണ് അറ്റോമിക സിദ്ധാന്തം എന്ന് പറയും.
അറ്റോമിക സിദ്ധാന്തം.
ഇത് 1800-ലാണ് ജോൺ ഡാൾട്ടൺ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ ഈ സിദ്ധാന്തം യഥാർത്ഥത്തിൽ മുന്നോട്ട് വെക്കുന്നത്.
അപ്പോൾ അതിൻ്റെ ഒരു അടിത്തറ ആശയം എന്ന് പറയുന്നത് ഇതാണ്: ലോകത്തുള്ള എല്ലാ വസ്തുക്കളും ഇതിനെ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് വളരെ ചെറിയ ചെറിയ കണികകൾ കൊണ്ടാണ് എന്ന്. ഇത് അദ്ദേഹം പറയുക മാത്രമല്ല, അതിനനുസൃതമായിട്ടുള്ള രീതിയിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള നിരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. പിന്നീട് വരുന്ന പല യൂറോപ്യൻ ശാസ്ത്രജ്ഞന്മാർ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, അതിൻ്റെ വലിയ വികാസങ്ങളിലേക്ക് ആ ശാസ്ത്രത്തെ കൊണ്ടുപോകുന്നു. കാരണം ഇങ്ങനെ ഒരു ആറ്റം എന്ത് അല്ലെങ്കിൽ അണുണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിച്ചു അതെങ്ങനെയിരിക്കും എന്നുള്ളത്. പലർക്കും അതിനെക്കുറിച്ച് പറയാനായിട്ട് കഴിയുമായിരുന്നില്ല. അപ്പോൾ അവരെല്ലാം അവരുടെ കൽപ്പനകളിൽ, ഇമാജിനേഷനിൽ മുഴുകുകയും അങ്ങനെ ആദ്യമായിട്ട് അതിനെക്കുറിച്ച് അത് ഏതാണ്ട് ഉരുണ്ട പോലെ ഇരിക്കും എന്നുള്ള ഒരു ധാരണ സമൂഹത്തിനൊക്കെ ഒരു ശാസ്ത്രജ്ഞൻ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അതിനുശേഷം പിന്നീട് പരീക്ഷണം നടത്തുകയും അത് വെറും സങ്കല്പം മാത്രമായിരുന്നു. പ്ലം പുഡിംഗ് മോഡൽ എന്നൊക്കെ പറഞ്ഞ മോഡലാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് റൂദർഫോർഡ് എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് വന്നിട്ട് അതിൽ പരീക്ഷണങ്ങളൊക്കെ നടത്തി ഈ ആറ്റത്തിൻ്റെ ഒരു ഘടന എന്താണ് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും പിന്നീട് അതിനെ തുടർന്ന് ബോർ മാതൃക, അങ്ങനെ പല പല മാതൃകയായി നമ്മൾ ക്വാണ്ടം മെക്കാനിക്കൽ മാതൃകയിലൊക്കെ എത്തി നിൽക്കുകയാണ് ചെയ്യുന്നത്. ബയോമെക്കാനിക്കൽ മോഡലുണ്ട്, പലതുമുണ്ട്. എന്തായാലും അതങ്ങനെ ഒരു വികാസ പ്രക്രിയയിലൂടെ രൂപപ്പെടുന്നു. നമുക്കറിയാം, അന്ന് തന്നെ നമ്മളുടെ ഭാരതത്തിൽ കണ്വാദ മഹർഷി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, കണാദൻ. ഈ കണാദൻ പറഞ്ഞിരുന്നതും ഇത് തന്നെയാണ്, കണങ്ങളിൽ നിന്നാണ് ഈ വസ്തുക്കളൊക്കെ ഉണ്ടാകുന്നത് എന്നാണ്. പക്ഷേ അതിന് പിന്നീട് ശാസ്ത്രീയമായിട്ടുള്ള പിന്തുടർച്ചകൾ കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞില്ല. അതുകൊണ്ടതും ആരും ഗൗനിച്ചില്ല എന്നുള്ളതാണ്. ഈ അനുരാഗ് ഠാക്കൂറും അതേപോലെ തന്നെ ചൗഹാനും ഒക്കെ ഇപ്പോൾ നമ്മളോട് പറയുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മളന്ന് കണ്ടുപിടിച്ചതാണ്. അല്ല, നമ്മൾ അങ്ങനെ കണ്ടുപിടിച്ചിട്ടില്ല. നമുക്ക് അങ്ങനത്തെ ഒരു സങ്കല്പം ഉണ്ടായിരുന്നു. സങ്കല്പം എല്ലാവർക്കും ഉണ്ട്, അവർക്കുണ്ട്, ലോകത്തുള്ള പല ആളുകൾക്കുണ്ട്. സങ്കല്പങ്ങൾ സങ്കല്പങ്ങളായി മാത്രം നിൽക്കുമ്പോൾ നമുക്കതിനെ ശാസ്ത്രമായിട്ട് പരിഗണിക്കാനായിട്ട് കഴിയില്ല. നിങ്ങൾ ആൽഡസ് ഹക്സ്ലി എന്ന് പറയുന്ന വളരെ പ്രമുഖനായിട്ടുള്ള എഴുത്തുകാരൻ, അദ്ദേഹം ഇന്ത്യക്കാരനല്ല. ആൽഡസ് ഹക്സ്ലിയുടെ ലോകപ്രശസ്തമായിട്ടുള്ള പുസ്തകമാണ് ധീരനൂതന ലോകം എന്ന് പറയും, the Brave new world എന്ന് പറയും. ആ പുസ്തകത്തിൽ ഒരുപാട് ആശയങ്ങൾ ഇതുപോലെ തന്നെ അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നു. അതിലൊരു സാധനമാണ് ടെസ്റ്റ് ശിശു എന്ന് പറയുന്ന സാധനം. ടെസ്റ്റ് ശിശുക്കളെക്കുറിച്ചുള്ള സങ്കല്പമാണ് ആൽഡസ് ഹക്സ്ലി ആദ്യം അവതരിപ്പിക്കുന്നത്. അയാൾ ശാസ്ത്രജ്ഞനൊന്നുമല്ല, അയാൾ യഥാർത്ഥത്തിൽ ഒരു വലിയ എഴുത്തുകാരനാണ്. പക്ഷേ അയാളുടെ ഒരു ഇമാജിനേഷനിലൂടെ ഈ സാധനം അവതരിപ്പിച്ചു. കുറേ നാളുകൾ കഴിഞ്ഞതിന് ശേഷം അതിൽ പിന്നീട് ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടക്കുകയും ഇന്ന് നമുക്കറിയാം ടെസ്റ്റ് ശിശു എന്ന് പറഞ്ഞാൽ സർവ്വസാധാരണമായി നമ്മൾ നമ്മുടെ വഴികളിലൂടെ സഞ്ചരിച്ചാൽ 2 കിലോമീറ്റർ ഒരിടത്ത് ഒരു ഫെർട്ടിലിറ്റി ക്ലിനിക്കാണ്. ആ രീതിയിലേക്ക് ഇത് മാറി വികസിച്ചു. അപ്പോൾ സ്വപ്നം കാണും, സ്വപ്നത്തെ പിന്നെ എന്ത് ചെയ്യണം, ശാസ്ത്രത്തിൻ്റെ രൂപത്തിലേക്ക് പാകപ്പെടുത്തിയെടുക്കണം. അതിന് ശാസ്ത്രീയമായിട്ടുള്ള ഗവേഷണങ്ങൾ ആവശ്യമാണ്. ഇന്ത്യയിൽ ശാസ്ത്രീയ ഗവേഷണങ്ങൾ വളരെ കുറവാണ്. നമ്മളുടെ തന്നെ ശാസ്ത്രജ്ഞന്മാർ നമുക്ക് അതിനുള്ള സൗകര്യമില്ല എന്നുള്ളതിൻ്റെ പേരിൽ പല രാഷ്ട്രങ്ങളിലേക്ക് പോകുന്നു. അമേരിക്കയിൽ നിങ്ങൾ ചെന്ന് നോക്ക്, അമേരിക്കയിലെ ഒട്ടുമിക്ക പ്രമുഖ എന്താണ് പരീക്ഷണശാലകളിൽ, ഗവേഷണ കേന്ദ്രങ്ങളിൽ ഒക്കെ പ്രവർത്തിക്കുന്നവരാണ് ഇന്ത്യക്കാരായിട്ടുള്ള സയൻറ്റിസ്റ്റുകളാണ്. അവരവിടെ നിന്ന് പലതരം കണ്ടുപിടുത്തങ്ങൾ ഒക്കെ നടത്തുകയാണ് ചെയ്യുന്നത്. ആരുടെ സഹായത്താൽ? വിദേശികളുടെ സഹായം. നമുക്കതിനുള്ള സൗകര്യങ്ങൾ ഇതുപോലെ വികസിപ്പിച്ചെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, നമുക്കൊരു എന്താണ് സയൻറ്റിഫിക് ടെമ്പർ എന്ന് പറയുന്നത് രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവാണ് യഥാർത്ഥത്തിൽ സയൻറ്റിഫിക് ടെമ്പറിനെ കുറിച്ച് വളരെ കാര്യമായിട്ട് ഇന്ത്യയോട് സംസാരിച്ചിട്ടുള്ളത്. ഈ ചൗഹാനും ഠാക്കൂറും ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സയൻറ്റിഫിക് ടെമ്പർ ഇല്ലാതെ കെട്ടുകഥകളെ ശാസ്ത്രമായിട്ട് ചിത്രീകരിക്കുകയാണ് ചെയ്തത്. എവിടെ പോയിരുന്നിട്ടാണ് സംസാരിക്കുന്നവർ? Indian institute of റിസർച്ചിലെ അല്ലേ, സയൻസ് ആൻഡ് റിസർച്ചിൻ്റെ കേന്ദ്രത്തിൽ പോയിരുന്നിട്ടാണ്.
Indian institute of, അതെ അതെ, അത് ഭോപ്പാലിൽ 25-ന് നടന്ന Indian Institute of Science Education and Research സെൻറ്ററിലാണ്
അവിടെ ചെന്നിരുന്നിട്ടാണ് ഈ കെട്ടുകഥകളൊക്കെ ശാസ്ത്രമാണോ എന്ന് പറയാൻ ശ്രമിക്കുന്നത്.
ഈ ആന മണ്ടത്തരമൊക്കെ വിളിച്ച് പറയണത്.
വളരെ അപകടം പിടിച്ചൊരു കാര്യമാണ് കെട്ടുകഥകളെ ശാസ്ത്രമാക്കാൻ മാറ്റാനായിട്ട് പരിശ്രമിക്കുക എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ഇവിടെ പഠിക്കുന്ന കുട്ടികളൊക്കെ എന്ത് റിസർച്ചിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്.
ഹനുമാൻ എന്നൊക്കെ പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ കാലത്തെ ഏറ്റവും വലിയ ഇമാജിനേഷനായിരുന്നു, അതിലൊരു തർക്കമില്ല. പക്ഷേ ആ ഇമാജിനേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ ഗഗനസഞ്ചാരമായിട്ടും അതേപോലെ തന്നെ നമ്മുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരിയായിട്ടുമൊക്കെ ചിത്രീകരിക്കുന്നത് ശാസ്ത്രവിരുദ്ധമായിട്ടുള്ള കാഴ്ചപ്പാട് തന്നെയാണ്. അതൊരിക്കലും രാഷ്ട്രത്തിന് ഗുണകരമായിട്ടുള്ള കാര്യമല്ല. കാരണം രാഷ്ട്രം വലിയ തരത്തിൽ ശാസ്ത്രീയമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
റൈറ്റ് സഹോദരന്മാരല്ല വിമാനം കണ്ടുപിടിച്ചത്, റൈറ്റ് സഹോദരന്മാരല്ല വിമാനം കണ്ടുപിടിച്ചത് എന്നാ പറയുന്നത്.
അല്ല, ഈ റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിച്ചത്
റൈറ്റ് സഹോദരന്മാർ വിമാനം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഇന്ത്യക്ക് പുഷ്പവിമാനം ഉണ്ടായിരുന്നു എന്ന്.
എന്ന് പറയുന്ന ആ ഒരു എന്താണ് ശാസ്ത്ര അബദ്ധം, അത് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത് നല്ലതല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ,
അന്നത്തെ ഇമാജിനേഷൻ നല്ലായിരുന്നാണ് എൻ്റെ അഭിപ്രായം. എന്തിൻ്റെ ഈ പുഷ്പവിമാനത്തിൻ്റെ അതൊരു ഇമാജിനേഷനാണ്. നമ്മൾ നേരത്തെ ഹക്സലി മുന്നോട്ട് വെച്ച പോലെ അതൊരു ഇമാജിനേഷനാണ്.
ഇമാജിനേഷനാണ്. അതെ അതെ അതെ.
ആ ഇമാജിനേഷനിൽ നിന്നാണ് പിന്നീട് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളൊരു യാഥാർത്ഥ്യത്തിലേക്ക് എത്തിച്ചേരുന്നത്. നമ്മുടെ നാട്ടിലുള്ള മറ്റൊരു വലിയ പ്രശസ്തനായിട്ടുള്ളൊരു എഴുത്തുകാരന് ദുർഗ പ്രസാദ് ഖത്രി എന്ന് പറയുന്നത്, DP Khatri എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ മൃത്യുകിരണങ്ങൾ എന്ന് പറയുന്ന 4 വോള്യങ്ങളിലുള്ള അപസർപ്പക നോവലുണ്ട്. അത് വളരെ രസകരമായിട്ട് ഈ ശാസ്ത്രത്തെ നമ്മളിപ്പോൾ ഉള്ള പുതിയ തരത്തിൽ നമ്മൾ ഉപയോഗിക്കുന്നതായിട്ടുള്ള യുദ്ധതന്ത്രങ്ങളെ ഒക്കെ സാങ്കല്പികമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള പുസ്തകമാണ്. അതൊക്കെ ഭാവനകൾ മാത്രമാണ്. ആ ഭാവനകളെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവരുന്നത് വളരെ ഗൗരവപൂർവമായ വസ്തുനിഷ്ഠമായിട്ടുള്ള പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. നമ്മൾ പൊക്രാനിൽ എന്ത് ചെയ്തു? ന്യൂക്ലിയർ വിസ്ഫോടനം നടത്തി. അത് ഇന്ത്യയുടെ മികച്ച നേട്ടമാണ്. ആ മികച്ച നേട്ടം എന്ന് പറയുന്നത് നമ്മൾ വളരെ വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാക്കിയതാണെന്നുള്ളത് ശരിയാണ്. പക്ഷെ നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞാൽ നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിയും. അതാണ് ശാസ്ത്രത്തെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടത്. അതേപോലെ നാം നടത്തിയിട്ടുള്ള മുന്നേറ്റങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ശാസ്ത്ര ലോകത്തെ തന്നെ വലിയ തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കരുത്തുള്ളതാണ്. പക്ഷേ ശാസ്ത്ര ഗവേഷണ കേന്ദ്രങ്ങളിൽ ചെന്നിട്ട് പഴയകാലത്തെ കെട്ടുകഥകൾ എന്ന് പറയുന്നത് നമ്മളുടെ കണ്ടുപിടുത്തങ്ങളായിരുന്നു എന്ന് പറയുന്നത് വലിയ വലിയ ഫോഷ്കാണ്. അത്തരം ഫോഷ്ക്ക് പറയുന്നവർ മന്ത്രിമാരാകുന്നത് ഗുണകരമായ കാര്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മുടെയൊക്കെ ഒരു വിധിയാണ്, നമ്മുടെയൊക്കെ ഒരു വിധിയാണ് ഇതൊക്കെ.
അതൊരു എന്താണ്, ഇന്ത്യയിലെ ഈ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്തരത്തിലുള്ള മന്ത്രിമാരെ ചുമക്കേണ്ടി വരുന്നു എന്ന് പറയുന്നത് വലിയൊരു എന്താണ് നിർഭാഗ്യം തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അനുയായികളായിട്ടുള്ള ആളുകൾ, BJPക്കാരായിട്ടുള്ള ആളുകൾ, RSSകാരായിട്ടുള്ള ആളുകൾ അത് വളരെ മഹത്തരമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയും ചെയ്യും. നമ്മളെങ്ങനെയാണ് നമ്മളെ വിലയിരുത്തേണ്ടത്? നമ്മൾ നമ്മളെ തന്നെ എന്ത് ചെയ്യണം? വിമർശിക്കണം. നമ്മളങ്ങനെ നമ്മൾ വിമർശനാത്മകമായിട്ടുള്ള രീതിയിൽ നമ്മളെ എടുത്തു വെക്കുന്ന സമയത്ത് മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ള. ഒരു നേതാവ്, ഏത് പാർട്ടിയുടെ നേതാവായിരിക്കും, അയാൾ വിവരക്കേടും വെളിവുകേടും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ പരിശോധിക്കുകയും നമുക്ക് കൊള്ളാൻ പറ്റുന്നതാണെങ്കിൽ കൊള്ളില്ലാത്ത തള്ളുക, അല്ലാണ്ട് വെറുതെ അവൻ്റെ അടിമയായിരുന്നിട്ട് അവന് വേണ്ടിയിട്ട് കൈയടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ശാസ്ത്ര മുന്നേറ്റത്തിൽ ഇന്ത്യക്ക് ഒരുപാട് സാധ്യതകളുണ്ട്. നമുക്കൊരുപാട് ശാസ്ത്രജ്ഞന്മാരുണ്ട്. നമ്മളുടെ മസ്തിഷ്കം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ലോകത്തെ ഏത് രാഷ്ട്രങ്ങളോടും കിടപിടിക്കാനായിട്ടുള്ള കഴിവുള്ളതാണ്. അത് വളരാൻ വികസിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യം, പശ്ചാത്തല സൗകര്യം, അതേപോലെ തന്നെ നമ്മൾ പലപ്പോഴും പറയും അതിൻ്റെ ഭൗതിക ചുറ്റുപാടുകൾ, അത് സൃഷ്ടിച്ചു കൊടുത്ത് നമ്മൾ തീർച്ചയായിട്ടും മികച്ച നേട്ടങ്ങളുണ്ടാക്കണം. നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആ മുന്നേറ്റത്തിൽ ഇത്തരത്തിലുള്ള വാദമുഖങ്ങൾ കൊണ്ടുവന്ന് വളരെ ഫേക്കായിട്ടുള്ള പൊള്ളയായിട്ടുള്ള കാര്യങ്ങളൊക്കെ ശാസ്ത്രമായിട്ട് ചിത്രീകരിക്കുന്നത് അബദ്ധമാണ്. അതൊരിക്കലും നമുക്കോ നമ്മുടെ സമൂഹത്തിനോ നമ്മുടെ സംസ്കാരത്തിനോ ഗുണകരമായ കാര്യമല്ല.